അയാൾ ചോദിച്ചപ്പോഴത്തേക്കും കുഴഞ്ഞു പോയി. അവിടുന്ന് പറഞ്ഞു വിട്ടത് കള്ളി വിളി വിട്ടു. അപ്പം ഞാൻ തുറന്നു ചോദിച്ചു. അയാളുടെ കരച്ചിൽ അങ്ങ് മാറി നിന്ന് കരയുന്ന കണ്ടിട്ട് എനിക്ക് രാത്രി ഉറക്കം വന്നില്ല. ഈ മൊത്ത പത്ര മുതലാളിമാരെ നിങ്ങളെ ചൂഷണം ചെയ്യുക, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
ഇത് മിനിസ്റ്റർ മിനിസ്റ്റർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്നിട്ട് അവരിപ്പം ഇപ്പം ഇങ്ങനെ ആ ഊ എന്നൊക്കെ പറയും.
പത്രരംഗത്തെ ചൂഷണത്തിനെതിരെ bjp ഒരു സംഘടന തുടങ്ങുകയോ അല്ലെങ്കിൽ സമരമൊക്കെ ഇറങ്ങുമോ?
ആ, അത് നിങ്ങളുടെ മുതലാളിയോട് പറഞ്ഞാൽ മതി. എന്നാ പുള്ളി ശക്തനല്ലേ? എന്താ എല്ലാവരും കൂടെ കൂടി, എല്ലാവരും കൂടും.
മിനിസ്റ്റർ, അല്ല മിനിസ്റ്റർ,
നിങ്ങളുടെ
മി- മിനിസ്റ്റർ അതല്ല, അതല്ല, ഇതിനകത്ത് മതപരിവർത്തനം മതപരിവർത്തനം നടന്നിട്ടില്ലെന്നും
എല്ലാ മുതലാളിമാരും ഇവരുടെ മുതലാളിയുടെ കൂടെ കൂടും, ഒരു കുഴപ്പമില്ല.
മിനിസ്റ്ററെ, മതപരിവർത്തനം നട മതപരിവർത്തനം ഒരു മിനിറ്റ്, മതപരിവർത്തനം
നിങ്ങളോടല്ല കേട്ടോ, പത്രപ്രവർത്തക നിങ്ങ നിങ്ങളോട് എനിക്ക് സഹതാപമുണ്ട്. പത്രപ്രവർത്തകൻ എന്ന രീതിയിൽ നിങ്ങളോട് സഹതാപമുണ്ട്.
മതപരിവർത്തനം നടന്നിട്ടില്ല എന്നും
പക്ഷേ മുതലാളിമാര് ഇത് കൂട്ടാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ഒരു ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കണ്ടില്ലേ ഇങ്ങനെ പടവലങ്ങ പോലെ വരുന്നത് റേറ്റിങ്. ആ
മതപരിവർത്തനം നടന്നിട്ടില്ലെന്നും ഞങ്ങൾ ക്രിസ്ത്യാനികളാണെന്നും ആ പെൺകുട്ടികൾ പറയുന്നതാണ്. മിനിസ്റ്റർ ഹിന്ദി അറിയാലോ?
ഏ ഹിന്ദി എനിക്കറിയത്തില്ല.
ഏ ഇത് കേൾക്കണം, കേൾക്കണം, അല്ലാതെ അങ്ങ് പറഞ്ഞു പോലെ.
ഹിന്ദി എവിടെ അറിയാം?
ഈ വീണടത്ത് കിടന്ന് ഉരുളുക എന്നുള്ള ഒരു കാര്യം രാഷ്ട്രീയക്കാർ പൊതുവെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അതിന് ഏത് പാർട്ടിയാണെങ്കിലും അത് അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ പെട്ടിരിക്കുന്നത് മൊത്തത്തിൽ കേരളത്തിലെ bjp പ്രവർത്തകരാണ്, നേതാക്കളാണ്. എന്ത് ചെയ്യണം, എന്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയാതിരിക്കുകയാണ് ബി ജെ പിക്കാർ മൊത്തമായിട്ട്. രാജീവ് ചന്ദ്രശേഖറുടെ അവസ്ഥയും നമ്മൾ കണ്ട കാര്യമാണ്. എന്ത് ചെയ്യാനാണ്, കന്യാസ്ത്രീകളെ സപ്പോർട്ട് ചെയ്താൽ അപ്പൊ കിട്ടും പണി. എന്നാൽ ധാർമ്മികത എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ, അത് നോക്കുമ്പോൾ അതും അങ്ങോട്ട് പറ്റുന്നില്ല. കുര്യൻ സാറ് നന്നായിട്ട് വിയർക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്ത് ചെയ്യാം, പാവം വന്ന് പെട്ടുപോയതാണ്. സുരേഷ് ഗോപി മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വന്ന് പെടാതെ മാക്സിമം ഒളിച്ചു നടക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും bjp സർക്കാരിന് വന്ന ഒരു തെറ്റ് അത് തുറന്ന് സമ്മതിക്കാതെ ഉദ്യോഗസ്ഥരുടെ പേരിലും പഴിചാരാണ്ട് അല്ലെങ്കിൽ കന്യാസ്ത്രീകളുടെ തെറ്റുമല്ല എന്നൊക്കെ പറഞ്ഞ് തടി തപ്പുന്ന കേരളത്തിലെ ബി ജെ പിയുടെ അവസ്ഥയാണ് യഥാർത്ഥ ഒരു അവസ്ഥ. Chattisgarh ഇൽ ഒരു bjp അല്ലെങ്കിൽ കേരളത്തിൽ മറ്റൊരു bjp എന്നൊന്നുമില്ല, എല്ലാം ഒരൊറ്റ bjp ആണ്. ബജ്രംഗ് ദൾ തന്നെ ഇന്നത്തെ ഒരു ബി ജെ പിയുടെ ഒരു പോഷക സംഘടനയാണ്. അത് അറിഞ്ഞൂടാത്തവരൊന്നും അല്ല ഇവിടുത്തെ കേന്ദ്രമന്ത്രിയും സംസ്ഥാന അധ്യക്ഷനും ഒക്കെ. എല്ലാവർക്കും നല്ല വിവരവും കാര്യബോധവും എല്ലാം ഉള്ളവരാണ്. മതപരിവർത്തനം തെറ്റല്ലാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ. നിർബന്ധിത മതപരിവർത്തനമാണ് മാറ്റിയിരിക്കുന്നത്, അല്ലെങ്കിൽ അതാണ് ശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റം. എന്തൊക്കെ തന്നെയാണെങ്കിലും കന്യാസ്ത്രീകളുടെ ഭാവി ഇല്ലെങ്കിൽ അവരുടെ അവസ്ഥ ഇനി എന്താവും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒന്നായി മാറിയിരിക്കുകയാണ്. അങ്ങനെ മാറ്റിയിരിക്കുകയാണ് bjp സർക്കാർ. അതിനെതിരെ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ വളരെ ശക്തമായി തന്നെ പ്രതിഷേധിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇനിയും പ്രതിഷേധങ്ങൾ കൂടാൻ തന്നെയാണ് സാധ്യത കൂടുതൽ.